വിവാദങ്ങളുടെ കളിക്കൂട്ടുകാരനായ akash thillankeri പുതിയൊരു വിവാദവുമായിട്ടാണ് രംഗത്ത് വന്നത്. രൂപമാറ്റം നടത്തിയ മഹീന്ദ്ര ജീപ്പിൽ കൂട്ടുകാരോടൊപ്പം വയനാട് ജില്ലയിലെ പലയിടങ്ങളിലും സഞ്ചരിച്ചു എന്നതാണ് ഇപ്പോൾ ആകാശ് തില്ലങ്കേരിക്ക് നേരെ ഉയർന്നിട്ടുള്ള ആരോപണം. അവർക്കൊപ്പം തന്നെ akash thillankeri മാത്രമല്ല, ആകാശ് തില്ലങ്കേരിയുടെ സുഹൃത്തു കൂടിയായിട്ടുള്ള വയനാട് സ്വദേശി ഷൈജലും മറ്റു ചില സുഹൃത്തുക്കളും ഇത്തരത്തിൽ ആകാശിനോടൊപ്പം ജീപ്പിലുണ്ടായിരുന്നു. ഇവരുടെ സംഘാംഗങ്ങൾ തന്നെ മറ്റൊരു കാറിൽ ഇവരെ പിന്തുടർന്നിരുന്നു. അവരാണ് ഇത്തരത്തിലൊരു വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തത്. 2002 മോഡൽ മഹീന്ദ്ര ജീപ്പാണ് ഈ സംഘം യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. ആദ്യം സൈനിക ആവശ്യങ്ങൾക്കായി ഓടിയ ഈ വണ്ടി 2015-ൽ ഒരു പഞ്ചാബ് സ്വദേശി ലേലത്തിൽ വാങ്ങി. അത് പിന്നീട് മലപ്പുറത്തേക്ക് റീ രജിസ്റ്റർ ചെയ്തു. ഈ വാഹനമാണ് വയനാടൻ യാത്രയ്ക്കായി ആകാശ് തില്ലങ്കേരിയും സംഘവും തിരഞ്ഞെടുത്തത്. കേരള പോലീസും മോട്ടോർ വാഹന വകുപ്പും ഒന്നിച്ചു നിന്നതോടെ അന്വേഷണത്തിന് വേഗതയേറി. ആകാശ് തില്ലങ്കേരിയും സംഘവും സഞ്ചരിച്ച വാഹനം പൂർണ്ണമായും നിയമവിരുദ്ധമായി പുനർനിർമ്മിച്ച വാഹനത്തിലാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. സീറ്റും ടയറും ഗിയർ ബോക്സും വരെ കേരളത്തിലെ ഗതാഗത നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന രീതിയിലായിരുന്നു പുനർനിർമ്മിച്ചത്. അന്വേഷണം വയനാട്ടിൽ നിന്നും കണ്ണൂരിലെത്തിയതോടെ വീണ്ടും ട്വിസ്റ്റ്. വാഹനമോടിച്ച ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ല. മോട്ടോർ വാഹന നിയമലംഘനങ്ങൾക്ക് നേരെ മിന്നൽ വേഗത്തിൽ നടപടിയെടുക്കുന്ന അധികൃതർ ഈ സംഭവത്തെ കാണാതിരിക്കരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സാരംഗ് സുരേഷ്, Mathrubhumi News, Kozhikode.